മനുഷ്യന്റെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാത്തവരായിട്ട് ആരുമില്ല. പക്ഷെ ആ തെറ്റ് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അതിനെ തിരുത്താനുള്ള ഒരു സാവകാശവും ഒരു അവസരവും നമുക്ക് ലഭിക്കുമ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്താനും കൂടി സാധിക്കണം. ഒരു തീഹാർ ജയിലിലുള്ള ഏതാണ്ട് രണ്ടര മൂന്ന് വർഷത്തെ ജീവിതം കൊണ്ട് സത്താറും റൌഫും മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെല്ലാം ശരിക്കും പാഠം പഠിച്ചു. എന്താണ് കേരളത്തിന്റെ കേരള തനിമ, എന്തുമാത്രം സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിച്ചവരായിരുന്നു നമ്മൾ. നമ്മൾ മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചു. നമുക്കൊരുപാട് തെറ്റുകൾ ഉണ്ടായിട്ട്, കുറ്റങ്ങൾ ഉണ്ടായിട്ട്, വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിട്ട്, നമ്മുടെ മതത്തിൽ തന്നെ ഒരുപാട് അന്യമത വിരുദ്ധതകൾ ഉണ്ടായിട്ട് അതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ അപരന്റെ തെറ്റുകൾ, ന്യൂനതകൾ ചെകഞ്ഞു പോയി. അങ്ങനെ വന്നപ്പോൾ നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും മറ്റുള്ളവർ ചെകഞ്ഞെടുക്കാൻ തുടങ്ങി. അവർക്കത് മനസ്സിലായി. അപ്പോൾ കുഞ്ഞിക്ക
ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ഡൽഹി എയിംസിനോട്
കുഞ്ഞിക്ക പല തവണകളിലായി സുപ്രീം കോടതിയെ സമീപിച്ചു. ഞാൻ വൃദ്ധനാണ് എന്നാണ് പറഞ്ഞത്. ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചത് നിങ്ങൾ വൃദ്ധനായിട്ടാണോ? അതെ. നിങ്ങൾ പ്രൗഢോജ്വലമായിട്ടുള്ള തീ കോരിയിട്ട തീ പാറുന്ന പ്രഭാഷണങ്ങൾ കാഴ്ചവെച്ച് യുവ തലമുറയെ തീവ്രവാദത്തിലേക്ക് നയിച്ചപ്പോൾ യുവാവായിരുന്നോ നിങ്ങൾ? അല്ല, വൃദ്ധനായിരുന്നു. ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ വൃദ്ധനായിരുന്നോ? അതെ. നിങ്ങൾക്ക് തീഹാർ ജയിലിലായതിനു ശേഷമാണോ ക്യാൻസർ വന്നത്? അല്ല, നേരത്തെ ഉണ്ടായിരുന്നു. അൽഷിമേഴ്സ് ഉണ്ട് എന്നാ പറഞ്ഞ, പാർക്കിൻസൺസ്, എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ചോദിച്ചത്. സുപ്രീം കോടതി പറഞ്ഞു നമുക്ക് മെച്ചപ്പെട്ട ചികിത്സ നമുക്ക് ഇവിടെ തരാം. കാരണം ഇവർ അങ്ങനെയൊന്നും അത്ര പെട്ടെന്നൊന്നും പുറത്തിറക്കാൻ പറ്റുന്ന ടീംസ് അല്ലല്ലോ. പുറത്തിറക്കി കഴിഞ്ഞാൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കും, ഇവരെ വിമർശവരെ വിമർശിച്ചവരെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. റൌഫിനെയും സത്താറിനെയും കുഞ്ഞിക്കായെയും ഒക്കെ ഏറെ വിമർശിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഇനി എന്തൊക്കെയാണ് നേരിടാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. പേടിയൊന്നുമില്ല കേട്ടോ, അത് വേറെ.
മെഡിക്കൽ റിപ്പോർട്ട് കൊടുത്തു. മെഡിക്കൽ റിപ്പോർട്ടിൽ പാർക്കിൻസണും ക്യാൻസറും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആവശ്യത്തിന് ചികിത്സ കസ്റ്റഡിയിൽ തന്നെ കിട്ടുന്നുണ്ട്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച അബൂബക്കർക്കും കൂട്ടർക്കും ജാമ്യം കൊടുക്കരുതെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത തന്നെ കോടതിയിൽ ആവശ്യപ്പെട്ടു. സുപ്രീം കോടതി
ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ആ അതെ, റെനി റെനി പറഞ്ഞതാണ് ശരി. അള്ളാഹു കണക്കുകൂട്ടിയത് ശത്രുക്കൾ എത്ര വലുതാണെങ്കിലും അവരുടെ സംഖ്യ എത്രമാത്രം ഭീകരമാണെങ്കിലും ശരി, നിങ്ങൾ കുറച്ചു പേരാണോ ഇറങ്ങി തിരിച്ചോ, ഞാൻ ശത്രുവിന്റെ മനസ്സിലേക്ക് ഭയമിട്ടു കൊടുക്കാം, നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ധൈര്യവും സ്ഥൈര്യവും നിങ്ങൾക്ക് കഴിവും ആത്മബലവും ഒക്കെ ഇട്ടുതരാം, ചെന്ന് കയറി കൊടുക്കാൻ പറഞ്ഞു. അവസാനം പടച്ചോൻ അരിമണിയിൽ പേരെഴുതാനും പോയി. ഇവര് തേഞ്ഞു. ഹജ്ജിന് പോകുന്ന ആളുകളെയൊക്കെ കണ്ടില്ലേ, ലിഫ്റ്റ് തകർന്ന് മരിക്കരുത്. പടച്ചോൻ അശ്രദ്ധനാണ്. കഴിഞ്ഞ വർഷം ചൂട് കൂടിയിട്ടാണ് ഒരുപാട് ആളുകൾ മരിച്ചത്.
ആണെന്നേ. അപ്പൊ പടച്ചോനെ നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. ഇത്രയും കോടാനുകോടി മനുഷ്യനെ മാത്രമാണോ, ജീവജാലങ്ങളെ മാത്രമാണോ, അരിയിൽ പേരെഴുതൽ മാത്രമാണോ, ഹൂറികളുടെ കഴുത്തിൽ ടാഗ് കെട്ടിക്കൊടുക്കൽ വരെ പടച്ചോന്റെ ജോലിയാണ്. അതിനിടയ്ക്ക് അല്പസ്വല്പം തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സംഭവിച്ചെന്നിരിക്കും. അള്ളാഹുവിന്റെ കൽപ്പനയ്ക്കനുസരിച്ച് അള്ളാഹുവിന്റെ കിതാബിൽ പറഞ്ഞത് പ്രകാരം ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ച പോപ്പുലർ ഫ്രണ്ടിനെ സംരക്ഷിക്കാൻ പടച്ചവന് കഴിഞ്ഞില്ല. പടച്ചവൻ കൈവിട്ടു.
നിഷ്കരണം ആ അപേക്ഷ തള്ളി. ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിച്ച ഇസ്ലാമിക വിപ്ലവത്തിന് കോപ്പുകൂട്ടിയ അബൂബക്കറും സംഘവും ജയിലിൽ തന്നെ കിടക്കട്ടെ എന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. കാലിൽ പിടിച്ച് യാചിച്ചിട്ടും സുപ്രീം കോടതി ഒരു കരുണയും കാട്ടിയില്ല. ഇനി ശിഷ്ടകാലം ജയിലിൽ തന്നെ കഴിയേണ്ട ഗതികേടിലേക്ക് അബൂബക്കറും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളും മാറിയിരിക്കുന്നു. വാസ്തവത്തിൽ മോദി സർക്കാരിനോട് എക്കാലത്തും കേരളം നന്ദിയുള്ളവരാവേണ്ടത് പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ്. രണ്ടായിരത്തി ആറിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും സാധാരണ മനുഷ്യർക്ക് വഴി നടക്കാൻ കഴിയാത്ത വിധത്തിൽ അനേകം കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്ത് ഭയം സൃഷ്ടിച്ചാണ് അവർ വളർന്നത്. അവർക്ക് സ്വാധീനമുള്ള നഗരങ്ങളിലും ഗ്രാമങ്ങളിലും
അതുമാത്രമല്ല, അവര് കുറച്ച് ഒരു പത്തിരുപത് പേരങ്ങോട്ടായി കഴിഞ്ഞാൽ പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ അങ്ങോട്ട് ഇല്ലാതാക്കാൻ ഞങ്ങൾ ശക്തരാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവര് രംഗത്ത് വരിക. നമ്മൾ കണ്ടതല്ലേ, ഇവർക്ക് കുറച്ചുകൂടി ഒരു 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 ബലമുള്ള നാടുകളിൽ ഈരാറ്റുപേട്ടയൊക്കെ നമ്മൾ കണ്ടില്ലേ? ഇത് തന്നെ ഇവർ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുക. എങ്ങനെ? ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, മറ്റുള്ളവരെ അടിച്ചമർത്തി ഇവര് കയറി വരാൻ ശ്രമിക്കുമ്പോൾ ഇവരും ഈ ഇന്ത്യൻ ജനാധിപത്യത്തിനകത്താണ് എന്നിവര് ചിന്തിച്ചില്ല, മറന്നുപോയി.
മറ്റാർക്കും വെളിയിലിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അനേകം നിരപരാധികളായ മനുഷ്യരെ രാഷ്ട്രീയ കാരണങ്ങളാൽ അവർ വെട്ടിയും കുത്തിയും കൊന്നു തള്ളി. അങ്ങനെ ഭയത്തിന്റെ രാഷ്ട്രീയം സൃഷ്ടിച്ച് നമ്മുടെ നാട്ടിൽ ക്യാൻസർ പോലെ പടർന്നു പിടിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ അടിവേരുമാന്താൻ മോദി സർക്കാർ കാട്ടിയ ശുഷ്കാന്തിയെ ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. ഇന്നും പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ ജയിലിൽ കിടക്കുന്നെങ്കിൽ, പോപ്പുലർ ഫ്രണ്ടിന്റെ അവശിഷ്ടങ്ങൾക്ക് തലവെക്കാൻ പേടിയാണെങ്കിൽ തീർച്ചയായും മോദി സർക്കാരിനെ മാത്രമാണ് അഭിനന്ദിക്കേണ്ടത്. ഇതായിപ്പോൾ
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും അവരുടെ മുൻനിര നായകന്മാരെ ഒക്കെ പിടിച്ച് തീഹാർ ജയിലിലാക്കുകയും ചെയ്തിട്ട് ഒരൊറ്റ ഹർത്താലിൽ ഇവർ ഒതുങ്ങിയത് എന്തുകൊണ്ടാണെന്നറിയാമോ? ആ ഹർത്താല് നയിച്ചതിൽ വന്ന നഷ്ടങ്ങൾ ഇവന്റെയൊക്കെ സ്ഥാവര ജംഗമം തോണ്ടിയെടുത്ത് കോടതി അങ്ങോട്ട് കൊണ്ടുപോയി. അതോടെ ഇവർക്ക് മനസ്സിലായി ഇനി ഇവരുടെ പഴയ രൂപത്തിലുള്ള ഉഡായിപ്പും ഭീഷണിപ്പെടുത്തലും ഭയപ്പെടുത്തലും ഒന്നും വിലപ്പോകത്തില്ല.
ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണ മോഹമൊക്കെ ഉപേക്ഷിച്ച് എങ്ങനെയെങ്കിലും ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പഴയ ഭീകരർ കാലി പിടിക്കുമ്പോൾ സുപ്രീം കോടതി പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അനിവാര്യമായ ദുരന്തം, അനിവാര്യമായ വിധി അവരെ കാത്തിരിക്കും.
അല്ല, ഇവർ ഈ രാജ്യത്ത് ചെയ്തു കൂട്ടിയത് ചില്ലറയ്ക്കല്ല. ഈ രാജ്യത്തോടും ഇവരെ വിശ്വസിച്ച മതേതര വിശ്വാസികളോടും ഇവര് കാണിച്ച ആത്മവഞ്ചനയുടെ ഫലമാണ് ഇവരിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇവര് കൊല്ലാനും കൊല്ലപ്പെടാനും ഇറങ്ങിത്തിരിച്ചത്? ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇറങ്ങിത്തിരിച്ചത് എന്തിനായിരുന്നു? അള്ളാഹുവിന്റെ സ്വർഗം, ഹൂറികൾ, മദ്യപ്പോയ പോയ ഈ മദ്യപ്പുഴയ്ക്കൊക്കെ വേണ്ടി, ഇല്ലാത്ത സ്വർഗത്തിനു വേണ്ടി ഈ രാജ്യത്തിന്റെ ഉള്ള സമാധാനം നശിപ്പിച്ച് ഇവർ ഇറങ്ങിത്തിരിച്ചപ്പോൾ ഇവർക്ക് തന്നെ സമാധാനം പോയി എന്ന് മാത്രമല്ല, ശേഷിക്കുന്ന ജീവിതം ഇനി മുതൽ തീഹാർ ജയിലിൽ അടച്ചോളൂ എന്നും പറഞ്ഞു. ഇപ്പൊ എന്തിന്റെ പേരിലായിരുന്നാലും ഇവരിൽ ഓരോരുത്തർക്ക് വീതം ജാമ്യം കിട്ടിക്കൊണ്ടിരിക്കുവാണ് നല്ലത്. ഈ തീഹാർ ജയിലിലെ ജീവിതമെങ്കിലും ഇവരെ മര്യാദ പഠിപ്പിച്ചെങ്കിൽ അതിലും നമ്മൾ സമാധാനിക്കുന്നുണ്ട്. വേറെ ഒരു വിഷയം കൂടിയുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇവരെ വിമർശിച്ചാൽ ഇവർക്ക് കലി വരും. ഇവർ വിമർശനങ്ങൾക്ക് അതീതരാണ്. പിന്നീട് ഇവരെ ഇവരുടെ ഭയപ്പെടുത്തൽ വരും, ഭീഷണികൾ വരും. ആ ഇവര് ചില ഉമ്മാക്കികളൊക്കെ കാണിച്ച് നമ്മളെ അങ്ങ് വിലക്കെടുക്കാൻ ശ്രമിക്കും. നമ്മളെ ഇവർ നിശബ്ദരാക്കാൻ ശ്രമിക്കും. ഇവർക്കെതിരെ സംസാരിക്കാൻ പാടില്ല. ഇവര് കാണിക്കുന്ന എല്ലാ രൂപത്തിലുള്ള ജനാധിപത്യ വിരുദ്ധതകളെയും നമ്മൾ കണ്ണടച്ച് പിന്തുണച്ചോണം. അതല്ലെങ്കിൽ ഇവർ ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, ഇവർക്ക് ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവിനു വേണ്ടി അള്ളാഹുവിനോട് നേരിട്ട് ബൈഅത്ത് ചെയ്തിരിക്കുന്ന, അള്ളാഹുവിനോട് പ്രതിജ്ഞ എടുത്തിട്ട് അള്ളാഹുവിനു വേണ്ടി ജീവനും ജീവിതവും അർപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്ന ഒരുപാട് ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങൾ ഇവർക്കുണ്ട്. അവരാണ് പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ അങ്ങോട്ട് ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് പറ്റുമെന്ന് പറഞ്ഞ് ആർ എസ് എസ് നേതാക്കളുടെ വീടറിയാം, അവരുടെ ഭാര്യമാരുടെ വീടറിയാം, അവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകൾ അറിയാം, നിങ്ങളുടെ കുടുംബ വീടുകളുടെ വഴിയറിയാം, നീ ശാരീരിക പ്രമുഖിനെ അറിയാം, ശിക്ഷകനെ അറിയാം, ദണ്ഡിനെ അറിയാം, കത്തിയെ അറിയാം, ഇവരുടെയൊക്കെ വീടുകൾ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് പാലക്കാട് നിങ്ങൾ മറക്കരുത്, നിങ്ങൾ തൊടുപുഴ നിങ്ങൾ മറക്കരുത്, അഭിമന്യുവിനെ നിങ്ങൾ മറക്കരുത് എന്നൊക്കെ ഇവര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നതും പഴയ കാലത്തെ ഓർമ്മപ്പെടുത്തുന്നതും എന്തുകൊണ്ടാണ്? അതെ അതെ, അത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഇവർക്ക് ബുദ്ധിയില്ലാത്തവരല്ല, അങ്ങനെ നമ്മൾ ചിന്തിച്ചു പോകരുത്. ഇവരുടെ കാഞ്ഞ ബുദ്ധിയാണ് ഇവർ എടുത്ത് പ്രയോഗിക്കുന്നത്. കാരണം ഇവർക്ക് എങ്ങനെയെങ്കിലും